ഹലോ ഫ്രണ്ട്സ്, ഒരിക്കലും മറക്കാൻ കഴിയാത്ത കുറച്ച് നല്ല കിടിലം അടിപൊളി കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മളെ thiruvananthapuram museum കേട്ടോ. കിടിലം കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മളിവിടെ വന്നു കുറേ നേരമൊക്കെ സ്പെൻഡ് ചെയ്തു കേട്ടോ. എന്നിട്ട് നമ്മുടെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി ഇങ്ങനെ വന്നതാണ്, നമ്മളെ ഫ്രണ്ട്സിനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. നല്ല കിടിലം ഒരു പാർക്കാണ് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. ഇവിടെയൊക്കെ വന്ന് ഇരിക്കാനും അതിനൊക്കെ തന്നെ കുറേ ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ ഒരു കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മളെ museum എന്ന് പറയുന്നത്. thiruvananthapuramമാണ്. അപ്പോൾ നമ്മളിവിടെ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് zoo ഉള്ളത് കേട്ടോ, കാഴ്ച ബംഗ്ലാവ് ഉള്ളത്. അതിനൊക്കെ തന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് നമുക്ക് കൊട്ടാരം ഉള്ളത്, കനകക്കുന്ന് കൊട്ടാരം. പിന്നെ ഒരു പാർക്കുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ കിടിലമാണ്. ഇതേ കണക്ക് തന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളും സൂപ്പറാണ്. അതിൻ്റെ കൂടെ വീഡിയോസ് ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ മ്യൂസിയമാണ്. അപ്പോൾ നമ്മൾ കുറേ നേരം ഇവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. കിടിലമായിരുന്നു, നല്ലൊരു അനുഭവമായിരുന്നു. നമ്മൾ trivandrumത്തൊക്കെ വരുമ്പോഴത്തേക്ക് മിക്കുള്ള ദിവസങ്ങളിൽ നമ്മൾ ഇവിടെ വരാറുണ്ട്. ഇവിടെ നമ്മൾ കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ മ്യൂസിയമാണ് നല്ല കിടിലമാണ് കേട്ടോ. museum തന്നെ കാണാൻ തന്നെ നല്ല അഴകാണ്. പിന്നെ അതൊക്കെ ഇവിടെ ഫുള്ള് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് പകൽ സമയമാണ്, ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടാണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ അതാണ് ലൈറ്റ്സ് ഒന്നും കിട്ടാത്തത്. അപ്പോൾ ഒരു വൈകുന്നേരം ഒരു ആറര ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. ലൈറ്റ്സൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. കിടിലമാണ് കാണാനായിട്ട്. അപ്പോൾ വേറൊരു വെറൈറ്റി ആയിട്ടുള്ള സൗന്ദര്യം വരും. അടിപൊളിയാണ്. നമ്മളെ ഫ്രണ്ട്സ് ആരും ഇത് മിസ് ചെയ്യരുത് കേട്ടോ. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ trivandrumത്ത് വരുന്ന സമയത്ത് ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ. ഈ trivandrum museum ആയാലും zoo ആയാലും. അപ്പോൾ മ്യൂസിയത്തിൽ വരുന്ന സമയത്ത് നമുക്ക് സൂവിൽ പോകാൻ പറ്റും. പിന്നെ നടക്കുന്ന കനകക്കുന്ന് കൊട്ടാരം അടുത്താണ് കിടക്കുന്നത്. പിന്നെ പാർക്കുകളുണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാനും അതിനൊക്കെ തന്നെ എന്താ പറയുക, നല്ല ഒരു എന്താ മനസ്സിന് സന്തോഷം തരുന്ന ഒരു കാഴ്ചകളാണ് അത് ഇവിടെയൊക്കെ ഉള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക ഇതുപോലുള്ള കിടിലം വീഡിയോസിനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് അങ്ങോട്ട് നടക്കാം. അപ്പോൾ വെറൈറ്റി ജാതി പൂക്കൾ, അതിനൊക്കെ മരങ്ങൾ, അങ്ങനെയുള്ള ഒരു കലവറ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാനുണ്ട്, പഠിക്കാനുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാടധികം കുറേയധികം ആളുകൾ ദിവസവും വിസിറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണിത്. നമ്മളെ വെള്ളം ദാ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ദാ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കുറേ നേരം സ്പെൻഡ് ചെയ്യാനൊക്കെ നല്ല ഇതാണ്. അത് മാത്രമല്ല ഇവിടെ ഇപ്പം നല്ല ചൂട് സമയമാണ് ഇവിടെ ഞാൻ വന്ന സമയത്ത്. അപ്പോൾ അത്രയും ചൂടൊന്നും ഇവിടെ ഇല്ല. നല്ല ഒരു തണുപ്പൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ആ ഒരു ചൂടിൻ്റെ ഒരു വലിയൊരു കാഠിന്യമൊന്നും ഇവിടെ വരുമ്പോൾ തോന്നത്തില്ല. അത്രയ്ക്ക് നല്ല കിടിലമായിട്ടുള്ള അടിപൊളി ഗ്രീൻ ഏരിയയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. ഇതുപോലുള്ള കിടിലം വീഡിയോസിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മളെ museum കേട്ടോ. നല്ല അഴകാണ് കാണാനായിട്ട്, കിടിലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് കുറേ നേരം നമ്മളിവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. ഇനി നമുക്ക് വേറെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകണം. അപ്പോൾ അതും കൂടെ നമ്മുടെ ചാനലിലേക്ക് നമ്മൾ ഇട്ട് തരും. നമ്മൾ സൂവിൽ പോകുന്നതും പിന്നെ അതൊക്കെ തന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ വിസിറ്റ് ചെയ്തൊക്കെ അതും ഇതങ്ങനെ കിടിലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ വെറൈറ്റി പൂക്കളുണ്ട്, അതൊക്കെ തന്നെ ഒരുപാട് ലാൻഡ്സ്കേപ്പ് ഏരിയകളുണ്ട്. അതെവിടെ എവിടെ വേണമെങ്കിലും നമുക്ക് സ്പെൻഡ് ചെയ്യാം, ഇരിക്കാം കേട്ടോ. അങ്ങനെയൊക്കെയുള്ള എല്ലാ സൗകര്യങ്ങളുണ്ട് കേട്ടോ. ലൈറ്റ്സും കാര്യങ്ങളൊക്കെ തോനെയുണ്ട്. അപ്പോൾ ഈ ഒരു സമയമാണ് ലൈറ്റ്സ് ഒന്നും തെളിയാത്തത്. അപ്പോൾ രാത്രി ഒരു ഏഴ് മണിയോട് കൂടി ലൈറ്റ്സൊക്കെ ഓപ്പൺ ആവും കേട്ടോ, തെളിയും. അപ്പോൾ നല്ലൊരു കിടിലം അടിപൊളി വേറൊരു വ്യൂ കൂടെ നമുക്ക് കിട്ടും.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും trivandrum വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യട്ടോ, അടിപൊളിയാണ്. അതുപോലെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്യുക, സബ്സ്ക്രൈബ് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് അവിടെ നമ്മൾ ഇറങ്ങി, ഇതാ ഇതാണ് നമ്മളെ സൂവിലേക്കുള്ള വഴി. ഇത് രണ്ടും സെയിം തന്നെയാണ്. അപ്പോൾ ദേ വരുന്നു അടുത്തൊരു കിടിലൻ വീഡിയോയുമായി. Okay friends, bye bye.